ഞങ്ങൾ കണ്ടില്ലേ എന്റെ പൈതലിന്റെ അവസ്ഥ കണ്ടില്ലേ, എന്റെ പൊന്നുമോന്റെ അവസ്ഥ കണ്ടില്ലേ? എന്ന് എന്റെ മോനെ നല്ല ഭക്ഷണം കഴിക്കാം. എന്റെ ആയുസ് എന്റെ മോൻ കന്ന് കൊടുത്തോട്ടെ, എന്റെ റൂഹ് ഇപ്പൊ അള്ളാഹു പിടിക്കുന്നെങ്കിൽ പിടിച്ചോട്ടെ. എനിക്കിവിടെ ഒരുപാട് കാലം ജീവിക്കണ്ട, എന്റെ പൈതല് ജീവിക്കണം. എങ്ങനെ?
നിവൃത്തികേട് കൊണ്ടാണ് പ്രിയമുള്ളവരെ, നിവൃത്തികേട് കൊണ്ടാണ്. ഒരു പിതാവിന്റെ സങ്കടമാണ്, ഒരു പിതാവിന്റെ വേദനയാണ് എന്റെ പ്രിയപ്പെട്ട കാരുണ്യലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയോ കാലമായി, കഴിഞ്ഞ എട്ട് വർഷക്കാലമായി നരകയാതന അനുഭവിച്ച് ഈ ഉപ്പാന്റെ പൊന്നുമോൻ, ജീവന്റെ ജീവനായ പൊന്നുമോൻ അനുഭവിച്ച് കിടക്കുന്ന അവസ്ഥയാണ്. ഒന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയോ ആ പൊന്നുമോന്? രുചിയുള്ള ഒരു ആഹാരം മറ്റുള്ള കുഞ്ഞുങ്ങൾ കഴിക്കുമ്പം അത് നുണഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. മക്കളല്ലേ? കൊടുക് ജില്ലയിലെ ജാബ് നിസാമി ഉസ്താദാണ്. പൊന്നുമോൻ അനീസ് മോന് ലിംഫോമാട്ടങ് എന്ന അപൂർവങ്ങളിൽ അപൂർവമായ മാരകമായ അസുഖം.